ഹർത്താൽ ദിനത്തിലെ ആൾക്കൂട്ടം കണ്ട് ചെന്നു നോക്കിയപ്പോൾ കണ്ടത് ഈ കാഴ്ച. പൂവാലന്മാരും സാമൂഹ്യവിരുദ്ധരും ധാരാളമുള്ള മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൽ ഒരു കൂട്ടം സ്ത്രീകൾ കൈമേയ് മറന്ന് പോരാടുന്നു. പൂവാലന്മാരെ കൈകാര്യം ചെയ്യുകയാണെന്ന് ആദ്യം സംശയിച്ചെങ്കിലും പിന്നീട് കാര്യം മനസ്സിലായി. സ്ത്രീപീഡകരെ നേരിടാനുള്ള കളരിമുറകൾ അഭ്യസിക്കുകയാണ് പെൺപട. കസബ ജനമൈത്രി പോലീസും ഭാർഗവ കളരി സംഘവുമാണ് സ്വയം പ്രതിരോധത്തിന് സ്ത്രീകളെ ഒരുക്കാൻ വ്യത്യസ്തമായ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. സ്ത്രീകൾക്കൊപ്പം കുട്ടികളും കളരി അഭ്യസിക്കാൻ എത്തിയിരുന്നു.
പ്രശ്നങ്ങൾ വന്ന് നേരിടാൻ സ്ത്രീകൾക്ക് ഏറ്റവും ഉചിതമായ ഒരു മാർഗമാണ് ഇത് പഠിക്കുക എന്നുള്ളത്. ഇന്ന് ഇന്ന് കണ്ട് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഇത് പഠിച്ച ഒരാളല്ല.
ഏതായാലും തിരുവനന്തപുരത്തെ അമൃതയുടെ കരാട്ടെ പ്രകടനം പോലെ കോഴിക്കോട്ടെ പെൺപടയും പോരിനിറങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല. Mithila Balan, Kozhikode, India vision.